എൻ്റെ പേര് മീനാക്ഷി സജീവ്. ഞാൻ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ആ ചെറിയ വാടക കെട്ടിടത്തിൽ നിന്നും സൗകര്യമില്ലാത്ത കെട്ടിടത്തിൽ നിന്നും ഇങ്ങോട്ട് ഈ പുതിയ കെട്ടിടത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. എന്തെന്ന് വെച്ചാൽ അവിടെ പഠിക്കാൻ സൗകര്യമില്ല, അതുപോലെ തന്നെ ഒന്നും ചെയ്യാനൊന്നും സൗകര്യമില്ലാത്ത അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് പഠിക്കാനുള്ളൊരു ആഹ്ലാദവും ഒരു ഉന്മേഷവും ഒക്കെ ലഭിച്ചു. അതുപോലെ തന്നെ എനിക്ക് വളരെ അഭിമാനമുണ്ട് ഈ ടെക്നിക്കൽ സ്കൂളിൽ പഠിക്കാൻ.
എൻ്റെ പേര് മുഹമ്മദ് സിനാൻ. ഞാൻ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഈ വലിയ ടെക്നിക്കൽ സ്കൂളിലോട്ട് വന്നപ്പം നല്ലപോലെ പഠിക്കാൻ ഒരു ഉന്മേഷം ഉണ്ടായി. അതുപോലെ ആ വാടക കെട്ടിടത്തിൽ നിന്ന് പഠിക്കുമ്പോൾ പുറത്തൂടെ പോകുന്ന വണ്ടികളുടെ ശബ്ദവും ഹോട്ടലിൽ നിന്ന് വരുന്ന മണങ്ങളും എല്ലാം കാരണം പഠിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ പഠിക്കാൻ നല്ലൊരു കെട്ടിടം കിട്ടിയപ്പോൾ പഠിക്കാൻ ഞങ്ങൾക്ക് നല്ലൊരു ഉന്മേഷവും കിട്ടി, സന്തോഷവുമുണ്ട്. Thank you.
ചെറിയ ക്ലാസ് മുറികളായിരുന്നു. പിന്നെ ക്ലാസ്സിലോട്ട് മഴ പെയ്യുമ്പോൾ വെള്ളം ഇറ്റിറ്റി വീഴുമായിരുന്നു. വർക്ക്ഷോപ്പിൽ പാമ്പ്, ഉടുമ്പ് എന്നിവ എല്ലാം കയറി വരുമായിരുന്നു. പിന്നെ തീരെ സ്ഥലമില്ലായിരുന്നു. ബാത്റൂം അവിടെ ഇവിടെയുള്ള മണമെല്ലാം ക്ലാസ് മുറിയിലോട്ട് അടിക്കുമായിരുന്നു. പഠിക്കാൻ പാടായിരുന്നു. അപ്പോൾ കേൾക്കാൻ പാടാണ് ടീച്ചർമാർ പറയുന്നത്, അത്രയും കുഞ്ഞു ക്ലാസ് മുറികളായതുകൊണ്ട്. ഇപ്പം നല്ല സുഖമുണ്ട്. വലിയ ക്ലാസ് മുറിയും കിട്ടി, നല്ല ബാത്റൂമുകൾ, എല്ലാവർക്കും സൗകര്യമായിട്ടിരിക്കാനുള്ള സ്ഥലവും ഉണ്ട്.
അവിടെ ഞങ്ങൾക്ക് ഇരിക്കുമ്പം ഈ കറണ്ടൊക്കെ പോയാൽ അപ്പുറത്തിരിക്കുന്ന ആളെ പോലും കാണത്തില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ താഴെ ഹോട്ടലിന്റെ മണമൊക്കെ വരും. പിന്നെ ക്ലാസ് റൂമിന്റെ പുറകിൽ തന്നെ ബാത്റൂം ആയതുകൊണ്ട് എപ്പോഴും ചള്ള് ദുർഗന്ധമായിരിക്കും. നല്ല രസമുണ്ട്, ഗ്രൗണ്ടും എല്ലാം ഉണ്ട്.
നല്ല വണ്ടികളുടെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പഠിക്കാൻ അത്ര പറ്റിയില്ലായിരുന്നു. പിന്നെ നല്ല മണവും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം നല്ല രസമായിട്ടുണ്ട്, നല്ല സൗകര്യം.
എൻ്റെ പേര് മുഹമ്മദ് ആദിൽ. ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവിടത്തെക്കാട്ടിലും ഇവിടെ നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അവിടെ രണ്ട് സ്കൂളുണ്ടായിരുന്നു. ഇവിടെ ആകുമ്പം എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം. വീടൊക്കെ തൊട്ടടുത്താണ്. അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ വന്നു. പിന്നെ ബസ്സിൻ്റെ കാര്യം പറഞ്ഞാലും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കുട്ടികളിങ്ങനെ ഉള്ളത്, താമസിക്കുന്നതെല്ലാം. അപ്പം അവർക്കൊക്കെ എളുപ്പമായി സ്കൂളിലേക്ക്.